മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട അന്യഭാഷാ ചിത്രങ്ങളിലൊന്നാണ് തെലുങ്ക് ചിത്രങ്ങൾ. തെലുങ്ക് നായകന്മാരായ അല്ലു അർജുനും പ്രഭാസിനും വലിയ ആരാധകനിരയും കേരളത്തിലുണ്ട്. ഇവർക്കൊക്കെ കേരളത്തിൽ ആരാധകരുണ്ടാകാൻ കാരണം തന്നെ തെലുങ്ക് ചിത്രങ്ങളോടുള്ള മലയാളികളുടെ താല്പര്യം തന്നെയാണ്. കഴിഞ്ഞ കുറച്ചധികം വർഷങ്ങളായി തെലുങ്ക് സിനിമകൾക്ക് മലയാളികൾക്കിടയിൽ ലഭിക്കുന്ന പ്രാധാന്യം അറിയണമെങ്കിൽ ബാഹുബലി എന്ന ചിത്രത്തിന്റെ വിജയം മാത്രം എടുത്തു നോക്കിയാൽ മതി. പുഷ്പ, RRR തുടങ്ങിയ ചിത്രങ്ങളൊക്കെ വലിയ തോതിൽ തന്നെ ശ്രദ്ധ നേടുകയും ചെയ്തിരുന്നു. എന്നാൽ അവർക്കെല്ലാം മുന്നേ തെലുങ്ക് സിനിമയെ കേരളത്തിന് പരിചയപ്പെടുത്തിയതും കേരളക്കരയിൽ വലിയ സ്വാധീനമുണ്ടാക്കിയതും തെലുങ്ക് സൂപ്പർ താരം ചിരഞ്ജീവിയാണ്. മലയാളത്തിനേക്കാളും തമിഴിനേക്കാളും കൂടുതൽ തെലുങ്കിൽ ആരാധകർക്ക് ദൈവത്തോളം സ്ഥാനം കൊടുക്കുന്ന ഒരു രീതിയും നമ്മൾ കാണാറുണ്ട്. പലപ്പോഴും പല താരങ്ങളെയും ദൈവത്തിന് തുല്യമായാണ് ഇവിടെയുള്ള ആളുകൾ കാണുന്നത്. മലയാളത്തിൽ നിന്നും തെലുങ്കിലെത്തുന്ന ആരാധകർക്കടക്കം വലിയ സ്വീകാര്യതയാണ് ലഭിക്കാറുള്ളത്. ട്രാൻസ്ജെൻഡറായ സ്നേഹ തെലുങ്കിലെ താരങ്ങളെക്കുറിച്ച് ഞെട്ടിക്കുന്നൊരു വെളിപ്പെടുത്തലാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഈ വെളിപ്പെടുത്തൽ വലിയ തോതിൽ തന്നെ വൈറലായി മാറുകയും വിവാദമാവുകയും ചെയ്തു. തെലുങ്കിലെ ഒട്ടുമിക്ക നടന്മാരും ട്രാൻസ് വ്യക്തികളെ രഹസ്യമായി സമീപിക്കുന്നവരാണെന്നാണ് സ്നേഹയുടെ വെളിപ്പെടുത്തൽ. കൂടുതലായും ഇവർ രാത്രി സമയങ്ങളിലാണ് പല ആവശ്യങ്ങൾക്ക് വേണ്ടി ട്രാൻസ്ജെൻഡേഴ്സിനെ സമീപിക്കുന്നത്. ലൈംഗിക ആവശ്യങ്ങൾക്ക് വേണ്ടി തന്നെയാണ് ഇത്തരം സമീപനവുമായി നടന്മാർ എത്താറുള്ളത്. എന്നാൽ ഇതേ നടന്മാർ പകൽ സമയങ്ങളിൽ ഇത്തരം ട്രാൻസ്ജെൻഡേഴ്സിനോട് മുഖം തിരിക്കുകയും ചെയ്യുന്നു. തെലുങ്കിലെ പ്രമുഖനായ ഒരു കോമഡി നടൻ ഇത്തരത്തിലുള്ള സ്വഭാവത്തിന് അടിമയാണെന്നുകൂടി സ്നേഹ പറയുന്നുണ്ട്. ഇയാൾ പകൽ സമയത്ത് പലപ്പോഴും ട്രാൻസ്ജെൻഡേഴ്സിനോട് സംസാരിക്കാൻ വിമുഖത കാണിക്കുന്ന വ്യക്തിയാണ്. എന്നാൽ ഇരുട്ടിന്റെ മറവിൽ ഇയാൾ തന്റെ സ്വകാര്യ ആവശ്യങ്ങൾക്ക് വേണ്ടി ട്രാൻസ്ജെൻഡേഴ്സിനെ ആശ്രയിക്കുകയും ചെയ്യുന്നുണ്ട്. ഒട്ടുമിക്ക തെലുങ്ക് നടന്മാരും സ്വവർഗ അനുരാഗികളാണെന്നുകൂടി സ്നേഹ വ്യക്തമാക്കുന്നു. ഒരു പ്രമുഖ നടൻ ട്രാൻസ്ജെൻഡർക്ക് പണം കൊടുത്ത് കിടക്ക പങ്കിടുന്ന സമയത്ത് പിടിക്കപ്പെട്ടു എന്നുകൂടി സ്നേഹ വിശദീകരിക്കുന്നുണ്ട്. എന്നാൽ ഉന്നത സ്വാധീനമുള്ള അയാൾ വളരെ പെട്ടെന്ന് തന്നെ ഈ കേസിൽ നിന്നും ഊരിപ്പോരുകയും ചെയ്തു. തന്റെ ജോലി സിനിമാ രംഗത്തായതുകൊണ്ട് തന്നെ ഇക്കാര്യത്തെക്കുറിച്ച് കൂടുതലൊന്നും തുറന്നു പറയാൻ സാധിക്കില്ല എന്നുകൂടി താരം വ്യക്തമാക്കി.